വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബി സമുദായം വൈക്കം താലൂക്ക് യൂണിയൻ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന ഖജാൻജി ഇ എൽ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബി സമുദായത്തെ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, തൊഴിൽ രംഗത്ത് 1% സംവരണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുടുംബി സേവാ സംഘം വൈക്കം താലൂക്ക് യൂണിയൻ നടത്തിയ ധർണാ സമരം വൈക്കം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംസ്ഥാന ഖജാൻജി ഇ എൽ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരം രണ്ട് പാർട്ടികളും അതുപോലെ കേന്ദ്രം ഭരിക്കുന്നവരും സമ്മേളനങ്ങൾക്ക് വരുമ്പോഴും അല്ലാണ്ടുള്ള എല്ലാ യോഗങ്ങളിലും അർഹതപ്പെട്ട കാര്യങ്ങളാണ് കുടുംബി സമുദായം ചോദിക്കുന്നതെന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. ഇതെല്ലാം അവർക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിലും നമുക്ക് അർഹതപ്പെട്ട, കുടുംബി സമുദായത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യതയോടുകൂടി തരുവാൻ മടി കാണിക്കുന്നു. നമ്മളുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, തൊഴിലില്ലാണ്ട് തെരുവോരങ്ങളിൽ നടക്കുന്ന നമ്മുടെ യുവജനങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും 1% തൊഴിൽ സംവരണം നൽകണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
കുടുംബി സമുദായത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ നിസ്സംഗത പാലിച്ചാൽ അടുത്ത ഇലക്ഷന് കേന്ദ്ര സംസ്ഥാന ഭരണത്തിലിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് വോട്ട് നൽകില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വടക്കേനട ദേവസ്വം മൈതാനത്ത് നിന്നും നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സമുദായാംഗങ്ങൾ പ്രകടനമായി വൈക്കം ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരത്തിന് വൈക്കം താലൂക്ക് പ്രസിഡന്റ് എം ജി ബിജു അധ്യക്ഷത വഹിച്ചു. E N Raveendran, Leela Gopalan, G Raghunath, M N Satheesan, N Jayakumar എന്നിവർ സംസാരിച്ചു. i4U news, Vaikom.